ഹായ്, അങ്ങനെ lalettan വന്നിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ lalettan എന്തൊക്കെയാണ് ചോദിക്കാൻ പോകുന്നത്, ആരെയൊക്കെയാണ് ഇന്ന് കുടയാൻ പോകുന്നത്? തീർച്ചയായും lalettan പറയുന്നൊരു കാര്യമുണ്ട്, ആ ബോട്ടിൽ ടാസ്ക് അത് കുളമാക്കി. ഇവിടുത്തെ കണ്ടസ്റ്റൻസ് എല്ലാ ടാസ്കുകളും കുളമാക്കുന്നു. ആ ടാസ്ക് കുളമാക്കിയതിനെ കുറിച്ച് ചോദിക്കുമെന്ന് lalettan പറയുന്നുണ്ട്. തീർച്ചയായും ആരാണ് ആ ടാസ്ക് കുളമാക്കിയത്? പല ആൾക്കാരും പറയുന്നു anumolാണ് എന്ന്, പലരും പറയുന്നു aneeshാണ് എന്ന്. എൻ്റെ അഭിപ്രായത്തിൽ anumol ഒരു കുളവുമാക്കിയില്ല. anumol കൃത്യമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അവരുടെ ജോലിയാണ് അവർ കൃത്യമായി ചെയ്തത്. അതിൽ anumolക്കൊരു വീഴ്ചയും പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരുപക്ഷെ lalettan വന്ന് ഇതൊരു ടാസ്ക് അല്ലേ anumolെ, ഇത്രയ്ക്കും കടുംപിടുത്തം പിടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ anumolടെ ഭാഗത്ത് തെറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ aneeshിൻ്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അത് ഉള്ള കാര്യം തന്നെയാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും. അതായത് രണ്ട് പ്രാവശ്യവും aneesh എല്ലാ ബോട്ടിലുകളും തട്ടിക്കളഞ്ഞു. aneeshിന് ജയിക്കാൻ പറ്റില്ല എന്നായപ്പോൾ aneesh അത് മൊത്തം കുളമാക്കി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. രണ്ടാമത്തെ ദിവസം രണ്ട് ബോട്ടിലുകൾ ഇവർ സെലക്ട് ചെയ്തതാണ്. അവിടെ രണ്ട് കോയിനുകൾ ആരിന് കിട്ടുമായിരുന്നു. അവിടെ aneesh അത് മൊത്തം നശിപ്പിച്ചു. അതായത് അതെല്ലാം തട്ടിക്കളഞ്ഞു. shanavas ആ രണ്ട് ബോട്ടിലുകൾ എടുത്തു മാറ്റിയെങ്കിലും പിന്നീട് ആ ബോട്ടിലുകളും മിസ്സായിപ്പോയി. പക്ഷേ ഇത് മൊത്തം കുളമാക്കിയത് aneesh തന്നെയാണ്, അതിൽ ഒരു സംശയമില്ല. അപ്പൊ മിക്കവാറും ഇന്ന് aneeshിനിട്ട് നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് വേണം, അത് അങ്ങനെ തന്നെ വേണം. അയാൾ ചെയ്യുന്ന തെറ്റുകൾ പുറത്ത് വലിയ രീതിയിൽ ന്യായീകരിക്കുന്നുണ്ട്, അത് ശരിയാണ് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് ശരിയല്ല എന്നുള്ളത് അന്തം ഫാൻസിന് മനസ്സിലാവില്ല. പക്ഷെ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ടറിയാം അത് ശരിയല്ല എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ വെസലിലെ കാര്യം ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് aneesh Adila പ്രശ്നം ഇന്ന് ചർച്ചയ്ക്കെടുക്കും. അവിടെ ആദിലയ്ക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ aneesh പ്രൊവോക്ക് ചെയ്തിട്ടാണ് ആദില പ്രതികരിച്ചത് എങ്കിലും പണി കിട്ടാൻ പോകുന്നത് ആദിലയ്ക്ക് തന്നെയായിരിക്കും. ഇത് ഗെയിമാണ്. അവിടെ aneesh പല രീതിയിലുള്ള ഗെയിമും കളിക്കും. അയാൾ അങ്ങനെ പലതും പറയും, നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആദിലയോട് ചോദിക്കും എന്നുള്ളതും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുപോലെ പല കാര്യങ്ങളും ചോദിക്കുമെന്ന് lalettan പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് മിക്കവാറും ആദിലയ്ക്കും aneeshിനും നല്ല രീതിയിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.